Rahul Mankoottam MLA-യുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഈ ഒരു കേസിൽ അതിൽ രാഹുൽ മാങ്കൂട്ടം പെൺകുട്ടികളോട് സംസാരിക്കുന്ന രീതി ശരിയല്ല എന്നും രാഹുൽ മുറി ബുക്ക് ചെയ്തു എന്നൊക്കെ പറയുന്ന പ്രവൃത്തിയെ ഒരു തരത്തിലും ന്യായീകരിക്കുകയല്ല. പകരം പെൺകുട്ടികൾ എന്തിനാണ് ഒരു MLA അത്തരം വഴിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന ചോദ്യമാണ് ഈ വീട്ടമ്മ ചോദിക്കുന്നത്. പ്രേക്ഷകർക്കും പ്രതികരിക്കാമെന്ന പരിപാടിയിൽ NEWS18 നടത്തിയ ഈ ഒരു പരിപാടിയിലാണ് ഈ വീട്ടമ്മയുടെ ഈ ചോദ്യങ്ങൾ കത്തിജ്വലിക്കുന്നത്. സത്യത്തിൽ ഈ വീട്ടമ്മയുടെ ചോദ്യം കേൾക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് പോൽ നമുക്ക് തോന്നിപ്പോവുകയാണ്. ചോദിച്ച് വാങ്ങുന്ന മറുപടികളിൽ നിന്ന് കൃത്യമായുള്ള മറുപടികളാണ് വരുന്നത്. വീട്ടമ്മ ചോദിക്കുന്നത് ഒന്നേ ഉള്ളൂ, ഈ ശുഷ്കാന്തി സുകുമാരക്കുറുപ്പിന്റെ കാര്യത്തിൽ കാണിച്ചിരുന്നുവെങ്കിൽ എന്നേ സുകുമാരക്കുറുപ്പിനെ പിടിക്കാമായിരുന്നു. ഇതേ ശുഷ്കാന്തി ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കാണിച്ചിരുന്നെങ്കിൽ എന്നേ കട്ടവനെയും പൊക്കിയവനെയും തൂക്കിയവനെയും ഒക്കെ തൂക്കാമായിരുന്നു. ഇതേ ശുഷ്കാന്തി കേരളത്തിലെ മറ്റ് പെൺകുട്ടികൾ അനുഭവിക്കുന്ന സ്ത്രീധന പീഡനത്തിലും അതുപോലെ തന്നെ ശാരീരിക പീഡനത്തിലും ഉണ്ടായിരുന്നുവെങ്കിൽ എന്നേ ഇത്തരം പീഡനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും തുളച്ച് മാറ്റാമായിരുന്നു. അപ്പോൾ ഇത് വ്യക്തമായി പ്ലാനിങ്ങോടുകൂടി രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഭാവി തുലയ്ക്കാനുള്ള നീക്കമാണ് എന്ന് ബോധ്യമാവുകയാണ് എന്നാണ് നാട്ടുകാർ വിളിച്ചു പറയുന്നത്. ഒരു തരത്തിലുമുള്ള മടിയുമില്ല, പേടിയുമില്ല, എനിക്ക് എന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലത്ത് നിന്നുമാണ് ഒരു വനിത, ഒരു വീട്ടമ്മ പറയുന്നത്. ആ വീട്ടമ്മയുടെ വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടതുണ്ട്. ആ വീട്ടമ്മയുടെ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
സ്ത്രീകളുടെ പ്രതികരണം കേൾക്കാൻ ഇങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. കാരണം നമ്മുടെ പൊതുവേദിയിലെ സ്ത്രീകൾക്ക് എന്താ പറയണ്ടേന്നൊന്ന് കേൾക്കാൻ.
അതെ അതെ, പറയുന്ന കേട്ട്, നിങ്ങൾ പറയുന്ന ഞാൻ കേട്ടു. പിന്നെ ഇത് 10 ദിവസത്തിന് മുമ്പെങ്ങാണ്ട കേസായെന്നല്ലേ പറഞ്ഞ്?
ഇത് നേരത്തെ കുറച്ച് മുമ്പ് പരാതി കൊടുത്തു, ഇമെയിലായിട്ടാണ് പരാതി കൊടുത്തത്.
എന്താ? ആ ആ ആ ആ ആ അത് മനസ്സിലായി.
ആ ആ
10 ദിവസത്തിന് മുമ്പ് കേസ് ഇതേപോലെ വന്നു എന്ന് പറഞ്ഞു. ഈ ഞായറാഴ്ച വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
ആ
ഈ രാഹുൽ മാങ്കൂട്ടം ഇവരുടെ കണ്ണു മുന്നിൽ തന്നെ നടപ്പുണ്ടായിരുന്നല്ലോ പാലക്കാടായിട്ട്.
ആ
അപ്പോഴൊന്നും പിടിക്കാൻ ഫുൾ തെളിവോ. ഇപ്പം ഞാനിപ്പോ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൊടുത്താലും നിമിഷ നേരം കൊണ്ട് ഇപ്പം അടച്ചിരിക്കുന്ന ജയിലിൽ നിന്ന് തീഹാറിലോട്ട് കൊണ്ടുപോകും. ആ ഒരവസ്ഥ ഇപ്പൊ രാഹുലിന് വന്നിരിക്കുന്നത്. എനിക്കിപ്പോ രാഹുലിനെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പേഴ്സണലായിട്ട് നമുക്ക് ഒരു MLA എന്ന രീതിയിലേ അറിയൂ. പക്ഷെ ഒരാളെ തകർക്കുന്നതിന് ഒരു പരിധിയുണ്ട്. 35 വയസ്സുള്ള ഒരു മനുഷ്യൻ, അതിലും പ്രായം ചെന്ന് 80 90 വയസ്സുള്ളവന്മാർ അപ്പുറത്ത് പെണ്ണുപിടിയുമായിട്ട് ഇരിപ്പുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നമാ. അതുപോലെ തന്നെ ഒരാഴ്ചക്ക് മുമ്പല്ല, ഒരു 2-3 ദിവസത്തിന് മുമ്പ് ഇവിടെ സ്കൂൾ പിള്ളേരുടെ ഒരു വിഷയം വന്ന ഒരു പീഡനം, അതെന്തായി? ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു, പിന്നെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ ഇപ്പോഴത്തെ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സുരക്ഷകളും കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു.
ആ ആ ആ
എന്തേ ആ കുട്ടിയുടെ കാര്യമാകാത്തെ, വാളയാറിന്റെ കാര്യമാകാത്തതിന്? എന്തോരം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇപ്പം നടക്കുന്നു, അതിനൊന്നുമില്ലാത്ത ഇമ്പോർട്ടൻസ് ഈ പെണ്ണ് ഈ അവിഹിതത്തിന് എന്തിനാ? ഇതിന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന അവിഹിതം എന്നാ. ഒരു
അല്ല, സ്ത്രീയെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പറ്റിച്ചെന്നാണ്.
ഞാൻ പറയുന്ന കേട്ടാ, പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാനല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ എന്റെ അഭിപ്രായം ഒന്ന് പറയട്ടെ.
ശരി ശരി.
ഞാനിപ്പോ ഒരു ഭാര്യയാ. MLA എന്നൊരു വ്യക്തിയോട് ഞാൻ സംസാരിക്കാൻ, എനിക്ക് എന്റെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി, ഞാൻ പറയാൻ വേണ്ടി ഞാൻ വിളിക്കുമ്പോ അയാൾ പറയാം ഒരു റൂം എടുക്ക്, അവിടെ സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പോയി ഒരു റൂം എടുത്തിട്ട് അയാളെ വിളിച്ച് വീട് മുറിക്കകത്ത് കയറ്റുകയാണ് പതിവ്. അതാണ് ചെയ്യേണ്ടത്. അല്ലേ എനിക്ക് വേണ്ടപ്പെട്ട, അല്ലേ എനിക്ക് എന്റെ
പക്ഷെ അത്തരം ഒരു ഘട്ടങ്ങളിലേക്ക് MLA പോകാമോ?
നമ്മൾ ആ ഘട്ടത്തിൽ എന്തിനാ നമ്മൾ കൊണ്ടെത്തിക്കുന്ന ഒരു MLA? അയാളൊരു പുരുഷനാ. നമ്മൾ ആ ഘട്ടത്തിൽ കൊണ്ട് എത്തിക്കേണ്ട അവസ്ഥയില്ല. MLA എന്ന് പറഞ്ഞാലും മനുഷ്യരാ, മനുഷ്യന്റെ സാഹചര്യം ആരായാലും മുതലെടുക്കും. MLA അയാൾ ചെയ്തത് തെറ്റാ, അയാൾ പറയുന്ന ചെയ്തത് ന്യായീകരിക്കുകയൊന്നുമല്ല. പക്ഷെ സ്ത്രീ എന്ന നിലയിൽ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. ഈ പോലീസുകാർ ഇയാളെ പിടിക്കാൻ തുടങ്ങിയ സുകുമാരക്കുറുപ്പിനെ ആയിരുന്നെങ്കിൽ എന്നെ പിടിച്ചു പോയാലോ. എന്തൊരു ശുഷ്കാന്തി ഈ പിടിക്കാന്, അയാളുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ. ഇതാണ് ഏറ്റവും വലിയ സംഭവം. ഇന്ന് നോക്കിയോ, ഈ ചാനലുകൾ മൊത്തം ഇത് വെച്ച് കളിച്ചിട്ട് അമ്പല ആ അയ്യപ്പന്റെ സ്വർണത്തിന്റെ മൊത്തം മൂടും ഇപ്പം. ഇപ്പൊ ഈ ഒരു വിഷയം കൊണ്ട് അതിനുള്ള പരിപാടി ഇത് ആര്
അല്ല അനീഷ, ഇത് വെച്ച് കളിക്കുകയല്ലേ? ഇതൊരു പ്രധാന വാർത്തയല്ലേ? രാത്രി പോലീസ് കാടിളക്കി വളരെ അതീവ രഹസ്യമായ ഒരു MLA പിടിച്ച് അകത്തിടുമ്പോൾ.
ഇതാണ് പ്രധാന വാർത്ത. ഇതിൽ ഇത്രയും അല്ല ഒരു സ്ത്രീ ഈ സ്ത്രീകൾ മൊത്തം ഒരാളെങ്ങാണ്ടേ ഉള്ളൂ വിവാഹം കഴിക്കാത്ത, ബാക്കി മൊത്തം ഭാര്യമാരാ, മൊത്തം സ്ത്രീകളാ. ഇവരുടെ വിഷയം, ഇവരെ ഇത് പീഡനമാണോ? പീഡനമാണെങ്കിൽ ഓക്കെ, ഇതൊരു ന്യൂസ് ആക്കിക്കോ. ഇത് പീഡനമാണോ? സുപ്രീം കോടതി വരെ ഉഭയകക്ഷി പ്രകാരം കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. ഈ ഇപ്പം വന്ന ഈ ഒരു കേസ്, ഇന്ന് ഈ പിടിച്ച കേസ് വർഷങ്ങൾക്ക് മുമ്പ് അയാള് പിന്നെ കോൺഗ്രസിന്റെ വെറും പാർട്ടി നേതാവായ സമയത്ത് നടന്നൊരു വിഷയമാ. അതിപ്പം കൊണ്ട് ഇത്രയും നാളെ ആ സ്ത്രീ കോമ സ്റ്റേജിലായിരുന്നു, അത് ഓർമ്മയില്ലേ? ഇത്രയും കാനഡ വരെ പോയ ഒരു വ്യക്തിക്ക് ഒരു തന്റേടമില്ലേ ഇതിന് ഉടനെ റിയാക്ട് ചെയ്യാൻ? നമ്മുടെ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ബസ്സിൽ പോയിട്ടുണ്ടോ? ഇപ്പൊ ആരെങ്കിലും ഒന്ന് സ്പർശിച്ചെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ പേരും പറഞ്ഞ് കേസ് കൊടുക്കും. സത്യം പറഞ്ഞാൽ പുരുഷന്മാര്, ഞാൻ ഒരു സ്ത്രീയാ എങ്കിലും പറയാ, പുരുഷന്മാര് പേടിക്കേണ്ട സമയങ്ങളാ. ഇന്ന് രാഹുലാണെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. എനിക്കൊരു ഭർത്താവുണ്ട്, ആരും കുഞ്ഞുമുണ്ട്. നാളെ അവർക്കൊക്കെ ഉണ്ടാകാം ഇതുപോലെയുള്ള പീഡനം. നോക്കിയെന്നും പറഞ്ഞ് കേസ് കൊടുക്കും. അതാ ഈ വന്ന കാര്യം.
അപ്പൊ ഞാൻ ശ്രീ അനീഷയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ പറ,
അപ്പൊ ഈ കാര്യമൊക്കെ കേൾക്കുമ്പോ ഭർത്താവ് എന്താ പറയുന്നത്? ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവ് എന്താ പറയാനാ? ഭർത്താവ് എന്താ പറയാനാ? ഭർത്താവ് പീഡന ഇവളുമാര് പെടുത്തിയതെന്ന് തന്നെ പറയത്തുള്ളൂ.
ഭർത്താവ് എന്താണ് ജോലി, എന്താ ചെയ്യുന്നത്?
എന്റെ ഭർത്താവ് ഡ്രൈവറാ.
ആ, അപ്പൊ അവരൊക്കെ ആരും ഇതിനെ പിന്താങ്ങുന്നില്ല.
എന്താ ഏതാ ഈ സ്ത്രീകള് ഈ പീഡനം എന്ന് പറഞ്ഞ ഇത് പീഡനമാണ്. അതുപോലെ തന്നെ അതിജീവിതം, നിങ്ങൾ എല്ലാത്തിലും അതിജീവിതം എന്ന് പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ അതുപോലെ മഹത്വമായിട്ടുള്ള വാക്കാ. ഇവിടെ എവിടെയാ ഇവര് പരാതിക്കാരിയാ. ഇത് കോടതി തെളിയിച്ച് രാഹുൽ കുറ്റക്കാരനാന്ന് വിധിക്കുന്നിടം വരെ ഇവര് പരാതിക്കാരിയാ. ഇതിവിടെ അതിജീവിതം എവിടെയാ ഉണ്ടാകുന്നത്? ഇവര് പറഞ്ഞ ഒന്ന് അതിജീവിതം. നാളെ എന്നെ ഒരാൾ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഞാൻ കള്ളക്കേസ് കൊടുത്താ ഞാൻ അതിജീവിതയാവൂ?
ഈ ഒരു വ്യക്തിയുടെ എത്രയോ കള്ളക്കേസ്, എത്രയോ സ്ത്രീ പുരുഷന്മാരുടെ പേര് സ്ത്രീകൾ കൊടുത്തിരിക്കുന്നു. അവരുടെ മാനത്തിനും പുരുഷന്മാരുടെ മാനത്തിനൊന്നും വിലയില്ലേ?
തീർച്ചയായിട്ടും ഈ വീട്ടമ്മ പറയുന്ന കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ്, അതായത് MLA ആകുന്നതിന് മുൻപേ ഒക്കെ നടന്ന ഈ സംഭവ വികാസങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ ആദ്യ പരാതിയിൽ അതിജീവിത പറയുന്നത് MLA ആയിരിക്കെയാണ് അങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. എന്തായാലും ഇത്രയും നാൾ മുൻപ് നടന്ന സംഭവ വികാസങ്ങളെ ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവരേണ്ട കാര്യം എന്താണ് എന്ന് പറയുമ്പോൾ, അത് മാത്രമല്ല ഈ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്തിട്ടിട്ട് സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണ് എന്ന് പറയുമ്പോൾ അവിടെ അവതാരകൻ ഇടപെട്ട് പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെ പറയരുത്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയല്ലേ, ഒരു MLA രാത്രിക്ക് രാത്രി ഹോട്ടൽ മുറിയിൽ നിന്നും പിടികൂടുന്നു, അങ്ങനെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ അതൊരു പ്രധാനപ്പെട്ട വാർത്തയല്ലേ. അപ്പോൾ ആ വീട്ടമ്മ ചോദിക്കുന്നത്, ഇത് എവിടെയാണ് ഈ പ്രധാനപ്പെട്ട വാർത്തയാകുന്നത്? ഞങ്ങളുടെ നാട്ടിൽ ഇതിനെയൊക്കെ പച്ചയ്ക്ക് അവിഹിതമെന്നാണ് പറയുന്നത്. ഇതൊക്കെ തന്നെ എങ്ങനെയാണ് പ്രധാനപ്പെട്ട വാർത്തയാകുന്നത്? ശബരിമല അയ്യന്റെ സ്വർണം കട്ടതിനേക്കാൾ കൂടുതൽ എങ്ങനെയാണ് വാർത്തയാകുന്നത്? പരാതിയുള്ളവർ പരാതി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണമായിരുന്നു, അല്ലാതെ ഒരാളുടെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ വേണ്ടി കൊടുക്കരുതായിരുന്നു. പോലീസ് കാണിക്കുന്ന അതേ വ്യാകുല, അതേ ജാഗ്രതയും അതേ ഈ കാര്യക്ഷമതയും നിങ്ങൾ മാധ്യമങ്ങളും ഈ ഒരു വിഷയം കാണിക്കുന്നുണ്ടല്ലോ, എന്ത് കണ്ടിട്ടാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ യുവതി, ഈ ഒരു വീട്ടമ്മയ്ക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട്, പിന്തുണയൊക്കെ ലഭിക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട് പെണ്ണുങ്ങൾ തന്നെയാണ് പെണ്ണുങ്ങളുടെ ശത്രുക്കൾ എന്നൊക്കെ പറയുന്നുണ്ട് ഈ ഒരു കേസിൽ. എന്തായാലും ചില കമന്റുകൾ കൂടി നോക്കാം. കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇതിന്റെ പുറകിൽ എന്താണ് എന്ന്, ചേച്ചിയുടെ വാക്കുകളിൽ നിന്ന് അത് മനസ്സിലായി. പറയാനുള്ളത് അങ്ങ് തുറന്നു പറഞ്ഞു ചേച്ചി, കലക്കി പെങ്ങളെ, അപ്പുറത്തുള്ളവന്മാരുടെ തീവ്രത കുറഞ്ഞ പീഡനമാണ് എന്ന് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല ഈ പരാതി വന്ന 3 പരാതി കേസുകളിൽ ഒരെണ്ണം മാത്രമാണ് വിവാഹിതയല്ലാത്ത പെൺകുട്ടി, ബാക്കി രണ്ടുപേരും വിവാഹിതരായിട്ടുള്ള പെൺകുട്ടികളാണ്. അപ്പോൾ പിന്നെ അവർ എന്ത് കണ്ടിട്ടാണ് മാങ്കൂട്ടത്തിനോട് ദുഃഖവും ദുരിതവും പറയാനായി വരുന്നത്? അപ്പോൾ ഞാനൊരു വീട്ടമ്മയാണ്, ഞാൻ വിളിച്ചു പറയുകയാണ് MLA എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഭർത്താവിൽ നിന്നൊരു മാനസിക പീഡനം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അയാൾ പറയുകയാണ് എന്നാ വാ നമുക്ക് ഒരു ഹോട്ടൽ മുറിയിൽ ഇരുന്ന് സംസാരിക്കാം, ഒരു മുറി ബുക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാൻ മുറി ബുക്ക് ചെയ്തിട്ട് ഹോട്ടൽ മുറിയിൽ അയാളുടെ കൂടെ പോയി ഇരിക്കുന്നതാണോ എന്റെ ശരി എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അത് ചെയ്തതും പ്രവർത്തിച്ചതുമല്ല, അയാൾ പറഞ്ഞതാണ് അപ്പോൾ തെറ്റെങ്കിൽ ഒരു MLA ആ വഴിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്തിനാണെന്ന ചോദ്യവും അവർ ചോദിക്കുന്നുണ്ട്. സാധിക്കുമെങ്കിൽ കുറച്ച് കമ്മി ഗ്രൂപ്പുകൾ ഉണ്ടല്ലോ, അഡ്രസ് ഒന്നും ഇല്ലാത്ത, അതിലെത്തിക്കണം. ഈ ചേച്ചിക്കുള്ള ബുദ്ധി സർക്കാരിനില്ലാതെ പോയല്ലോ. എന്റെ പൊന്നു ചേച്ചി, എനിക്കങ്ങ് നിങ്ങളെ ഇഷ്ടപ്പെട്ടു. ഈ മാപ്രയുടെ അണ്ണാക്കിൽ കൊടുത്ത ആ ചേച്ചി, എനിക്കും പറയാനുള്ളത് ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. വെള്ളം കുടിച്ചിട്ട് കുറച്ച് നേരമായിരുന്നു, വിശ്രമിക്കും മാപ്ര എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭ സരിത കൊണ്ടുപോയി, ഈ നിയമസഭ അതിജീവിത കൊണ്ടുപോകുമോ? ഇല്ല, അയ്യപ്പനാണ് അപ്പുറത്ത്. സ്ത്രീകൾ തന്നെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇത് നാണം കെട്ട കളിയായി, ആ ബോംബ് ചീറ്റിപ്പോയി സാറേ എന്ന് പറയുന്നുണ്ട്. മറുപടി കൊടുത്ത സഹോദരിക്കിരിക്കട്ടെ ഒരു കയ്യടി. ഇങ്ങനെ മറുപടി പറയണം. ഇത് അവതാരകന്റെ ഈ നീക്കങ്ങൾ ചെറുതായി പോയെന്ന് പറയുന്നുണ്ട്. അന്തം കമ്മിക്ക് വയർ നിറച്ചു കൊടുത്തു, അവസാനം ചീഞ്ഞ് നാറി എന്ന് പറയുന്നുണ്ട്. ഇവർ വളച്ചൊടിച്ചാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്. ആ ചേച്ചി അതിന് കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. അണ്ണാക്കിൽ കിട്ടിയോ മാപ്രയ്ക്ക്? സത്യത്തിൽ ചേച്ചി പൊളിച്ചു പറഞ്ഞതെല്ലാം സത്യം തന്നെ എന്ന് പറയുന്നുണ്ട്. അവളാണ് പെണ്ണ്, ഏത് കാര്യവും സത്യസന്ധമായി വിലയിരുത്തി പഠിച്ചിട്ടുണ്ട്. കാര്യം ഏത് മോനോടും പറയാൻ തയ്യാറായി എന്ന് പറയുന്നുണ്ട്. അതായത് അതെ, ഇതൊക്കെ തന്നെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു കാര്യവും ഇല്ല എന്നാണ് പറയുന്നത്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിൽ യാതൊരുവിധ ന്യായീകരണവും ഇല്ല എന്നവർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ അതേപോലെ തന്നെ തെറ്റുകാർ തന്നെയാണ് ഇവിടുത്തെ അതിജീവിത എന്ന വാക്കുകൊണ്ട് നിങ്ങൾ വിളിക്കുന്ന ആ പെൺകുട്ടി എന്നും ആ അമ്മ പറയുന്നുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ പ്രേക്ഷകരുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.